Y W I W ഗ്രൂപ്പിൽ നിലവിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ, അതായത് packing, data entry, tele WhatsApp, poster designing തുടങ്ങിയിട്ടുള്ള വർക്കുകൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ zoom മീറ്റിംഗ് നടത്തുന്നുണ്ട്. അപ്പോൾ സെക്കൻഡ് റൗണ്ട് zoom മീറ്റിംഗ് ആണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളത് നടക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് റൗണ്ട് മീറ്റിംഗിൽ പങ്കെടുത്തതിന്റെ ഫോളോ അപ്പും മറ്റു കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ മീറ്റിംഗിൽ നടക്കുക. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് നിങ്ങൾക്കുള്ള ആ ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അത് മാത്രമല്ല നിങ്ങൾക്ക് ഫോൺ കോൾ സപ്പോർട്ട് ഉണ്ട്. അതായത് ഇന്ന് ഉച്ചയ്ക്ക് ഒന്നര തൊട്ട് രണ്ട് മണി വരെ കമ്പനിയുടെ ഇന്റേണൽ നമ്പർ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അപ്പൊ ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നേരിട്ട് വിളിക്കാം, നിങ്ങളുടെ ഡൗട്ട്സ് ക്ലിയർ ചെയ്യാം. അതിനുശേഷം ഉച്ചയ്ക്ക് രണ്ട് മണിക്കത്തെ മീറ്റിംഗിൽ പങ്കെടുക്കാം. ആർക്കെങ്കിലും zoom മീറ്റിംഗിന്റെ ലിങ്ക് കിട്ടാത്തവരുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് ഒന്നരയ്ക്ക് തന്നെ നിങ്ങൾക്ക് zoom മീറ്റിംഗിന്റെ ലിങ്ക് ചോദിക്കാവുന്നതാണ്. മീറ്റിംഗിന്റെ ലിങ്ക് വാട്സപ്പിൽ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ വർക്കുകളിലേക്ക് പുതിയതായിട്ട് വരാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ WhatsApp channel ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ ജോയിൻ ചെയ്യാം. അത് മാത്രമല്ല ഫസ്റ്റ് കമന്റിൽ ഞാൻ WhatsApp channel ലിങ്ക് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിൽ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിൽ ഡീറ്റെയിൽസ് ഇട്ടിട്ടുണ്ട്. zoom മീറ്റിംഗിലാണ് പങ്കെടുക്കേണ്ടത്. zoom മീറ്റിംഗ് എന്താണെന്നുള്ള ഡീറ്റെയിൽസ് ഈ ഒരു വാട്സപ്പ് ചാനലുണ്ട്. zoom മീറ്റിംഗിൽ പങ്കെടുക്കുക കേട്ടോ.